Angadipuram Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന നഗരത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്ത്. കോഴിക്കോട്-പാലക്കാട് ദേശീയപാത കടന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം. പ്രസിദ്ധമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ജനസാഗരം അങ്ങാടിപ്പുറത്തിന്റെ ഖ്യാതിയാണ്. അങ്ങാടിപ്പുറത്തെ ചിത്രാലയ തിയേറ്ററിന് ഒരു കാലത്ത് ഒട്ടും അകലെയല്ലാത്ത പെരിന്തൽമണ്ണയിലെ ആധുനിക തിയേറ്റർ കാഴ്ചകൾക്കൊപ്പം മത്സരിക്കേണ്ടി വന്നു. ഓലക്കൊട്ടകയുടെ കാലത്തു നിന്നും സമകാലീന തിയേറ്റർ സങ്കല്പങ്ങളിലേക്കുള്ള യാത്രയാണ് അങ്ങാടിപ്പുറം ചിത്രാലയ പറയുന്നത്.
പെരിന്തൽമണ്ണ ആദ്യമായിട്ട് ഒരു ടൂറിംഗ് തിയേറ്ററുണ്ട്, ഒരു ടാക്കീസ് ഉണ്ടായിരുന്നു, രാജൻ ഊട്ടി റോഡിൽ. അത് പിന്നെ ടൂറിംഗ് ആയതോടെ നിർത്തി. പിന്നെ വന്നത് ജഹനറ ടാക്കീസാണ്. അത് കഴിഞ്ഞിട്ടാണ് ചിത്രാലയ ടാക്കീസ് വരുന്നത് അങ്ങാടിപ്പുറത്ത്. അതങ്ങനെ രണ്ട് രണ്ട് തീ രണ്ട് ടാക്കീസാണ് കുറേ കാലം പെരിന്തൽമണ്ണ ഉണ്ടായിരുന്നത്. പിന്നെയാണ് സെയിൻ തിയേറ്റർ അത് വന്നു. പിന്നെ മൊത്തം ആ പിന്നെ വന്നത് മൊത്തം പത്ത് തിയേറ്ററാണ് പിന്നെ ആയി വന്നത്. പിന്നെ അതിലിപ്പോൾ ആ പത്ത് തിയേറ്ററിൽ ഇപ്പോൾ എട്ട് തിയേറ്ററും പൂട്ടിപ്പോയി. ഇപ്പോൾ രണ്ട് തിയേറ്ററുള്ളൂ, ഒന്ന് അങ്ങാടിപ്പുറത്തും ഒന്ന് പെരിന്തൽമണ്ണയും. ആ രണ്ടിലും കൂടി ഇപ്പോൾ ഒരു ആറ് ആറ് സ്ക്രീനുള്ളൂ. പെരിന്തൽമണ്ണയാണ് മലപ്പുറം ജില്ലയിലെ ആദ്യമായിട്ട് ജില്ലയിൽ പെരിന്തൽമണ്ണ ആദ്യം റിലീസ് തുടങ്ങിയത്. പടം തമിഴായാലും മലയാളമായാലും ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും റിലീസ് സ്റ്റേഷനായിട്ടാണ് പെരിന്തൽമണ്ണ തിയേറ്റർ അറിയപ്പെടുന്നത്. പാലക്കാടിൻ്റെയും കോഴിക്കോടിൻ്റെയും തൃശ്ശൂരിൻ്റെ ഇടയിൽ പെരിന്തൽമണ്ണയാണ് റിലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഗുണം തിയേറ്റർ പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മാളുകൾ വന്നിട്ടും സ്ക്രീൻ ചെറിയ ചെറിയ സ്ക്രീൻ വന്നിട്ടും അതിൻ്റെ ആ പഴയ പ്രൗഢി ഇപ്പം ഇല്ല. എന്നാലും കളക്ഷൻ ഉണ്ട്. ആ ടിക്കറ്റ് ചാർജിൻ്റെ മാറ്റങ്ങളും അന്ന് ഞങ്ങളൊക്കെ ഈ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് പൈസയും അറുപത് പൈസയൊക്കെ ആയിരുന്നു ടിക്കറ്റ് ചാർജ്. ഇന്നത് പോയിട്ട് നൂറും നൂറ്റി അമ്പതും നൂറ്റി ഇരുപതൊക്കെ ടിക്കറ്റ് ചാർജ്. അതുകൊണ്ടാണ് ആളുകൾ ഇനി ഈ ചെറിയ ചെറിയ തിയേറ്ററിൽ പിടിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആദ്യമായിട്ട് റിലീസ് തുടങ്ങിയത് ചിത്രാലയ അങ്ങാടിപ്പുറത്താണ്. അന്ന് തന്നെ എഴുന്നൂറ് സീറ്റാവും തിയേറ്ററിൽ. ആ അന്ന് ആ എഴുന്നൂറ് സീറ്റാണെങ്കിലും ആ ടിക്കറ്റ് റേറ്റിൽ ആ ആ തിയേറ്റർ നാല് ക്ലാസ്സുകളുണ്ടാവുക ഒരു തിയേറ്ററിൽ. അന്ന് തന്നെ സാമ്പത്തികമായിട്ട് പിന്നെ വേറെ എൻ്റർടൈൻമെൻറ്റും ഇല്ല, സിനിമ മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ട് ഒരു പടം ചിലപ്പോൾ മൂന്നാഴ്ച നാലാഴ്ച നൂറ് ദിവസമൊക്കെ പോയിരുന്നു. ഇന്നിപ്പോൾ ഇന്ന് ഒരു കഴിഞ്ഞ ഏത് പടം വന്നാലും ഇപ്പോൾ സ്ക്രീനിൻ്റെ എണ്ണം കൂടിയത് കാരണം ഏറി കഴിഞ്ഞ മൂന്നാഴ്ച അതന്നെ മൂന്നാഴ്ച കഴിക്കുമ്പോഴത്തെ വേറെ പടം വന്നാവും തിയേറ്റർ പാർട്ടി നിർത്തും. ചിത്രാലയ തുടങ്ങി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. അത് ഗുരുവായൂരപ്പൻ പടം റിലീസായിരുന്നു, ശ്രീ ഗുരുവായൂരപ്പൻ പടം റിലീസായിരുന്നു. നായകനായ പ്രേംനവാസാണ് ആ തിയേറ്റർ നമ്മൾ ചിത്രാലയത്തേക്ക് ഉദ്ഘാടനം കഴിച്ചത്. ചിത്രാലയ ടാക്കീസ് ടാക്കീസിൽ പല സൂപ്പർ ഹിറ്റുകൾ പടം കളിച്ചിട്ടുണ്ട്. അനിയത്തി പ്രാവ് നൂറ് നൂറ്റിപ്പത്ത് ദിവസം കളിച്ച കളിച്ചിട്ടുണ്ട്. അതേപോലെ നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ, പിന്നെ വാത്സല്യം എന്നീ പടങ്ങളൊക്കെ അന്ന് നല്ല അമ്പതും നൂറ് ദിവസമൊക്കെ കളിച്ച പടങ്ങളാണ്. ആ കോവിഡ് ചിത്രാലയം എന്ന് പറഞ്ഞാൽ കോവിഡ് തീരുന്നത് വരെ ചിത്രാലയം ഉണ്ടായിരുന്നു. ചിത്രാലയ ടാക്കീസ് ക്യൂബ് സിസ്റ്റം ആക്കി, അതോടൊപ്പം തന്നെ D T S system sound system ആക്കി. അതുകൊണ്ടുള്ള ഗുണം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് നല്ല സൗണ്ട് സിസ്റ്റവും നല്ല ലൈറ്റ് സൗണ്ടൊക്കെ കൂടി ഞങ്ങൾ കൊടുത്തിരുന്നു. അതുകൊണ്ടുള്ള മെച്ചം എല്ലാവർക്കും ഉണ്ടായിരുന്നു. വെച്ചാൽ സിനിമ കാണികൾക്കുണ്ടായിരുന്നു, അവർക്ക് നല്ല ലൈറ്റും സൗണ്ടുള്ള പടങ്ങൾ കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് പടങ്ങൾ ഞങ്ങൾ കളിച്ചത് ഞങ്ങൾ സെലിബ്രേറ്റിൻ്റെ മമ്മി, മമ്മി റിട്ടേൺസ്, സ്പീഡ്, അങ്ങനെ കുറേ പടങ്ങൾ കളിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല നല്ല അന്നത്തെ കാലത്ത് നല്ല നല്ല ഷെയർ വന്ന പടങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പടം, ഇംഗ്ലീഷ് പടം അമ്പത് ദിവസം കളിച്ച പടം സെലിബ്രേറ്റ് എടുക്കുന്നത്. ഇംഗ്ലീഷ് പടം അന്ന് ചുരുക്കം തിയേറ്ററിൽ മാത്രമേ റിലീസ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഏറി കഴിഞ്ഞാൽ പതിനഞ്ച് ഉള്ളിൽ മാത്രമേ ഉണ്ടാ. അതിലൊരു ആ പതിനഞ്ചിൽ ഒരു തിയേറ്റർ ഞങ്ങൾ ചിത്രാലയമായിരുന്നു. ചിത്രാലയ തിയേറ്റർ കോവിഡിൻ്റെ സംബന്ധി ആ സമയത്ത് ഞങ്ങൾ തിയേറ്റർ വൈ വൈൻഡപ്പാക്കി, ഡിമോളിഷ് ചെയ്തു. ഇപ്പോൾ ഈ ശ്രീ ചിത്രാലയ എന്ന സ്ഥാപനം പതിനഞ്ച് ആ സുമാർ പതിനഞ്ച് കൊല്ലത്തിൻ്റെ അടുത്തായി തുടങ്ങിയിട്ട്. ഞങ്ങൾ ആയിരത്തി പതിനഞ്ച് കൊല്ലം മുന്നെയാണ് ശ്രീ ചിത്രാലയ എന്ന തിയേറ്റർ തുടങ്ങുന്നത്. അന്ന് സിംഗിൾ സ്ക്രീൻ ആയിരുന്നു, വിത്ത് ബാൽക്കണി ഉള്ള തിയേറ്ററായിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്താണ് ഞങ്ങൾ രണ്ട് സ്ക്രീനാക്കി മാറ്റിയെടുത്തത്. പിന്നെ ഒന്നിൽ ടു കെ ആണ്, നല്ല സൗണ്ട് സിസ്റ്റം സൗണ്ട് സിസ്റ്റമാണ് രണ്ടിലും. പിന്നെ സിംഗിൾ സ്ക്രീനാണ്. സീറ്റ് സമയത്ത് ഒന്നിൽ നൂറ്റി അറുപതും ഒന്ന് നൂറ്റി തൊണ്ണൂറ്റിനാലും. പഴയ കാലത്ത് റിലീസേഷൻ റിലീസിൻ്റെ പ്രിന്റുകൾ വരുന്നത് ചെ മദ്രാസ് പട്ടണത്തിൽ നിന്നാണ് വരിക. ആ മദ്രാസ് പട്ടണത്തിൽ പെട്ടി ഏതെങ്കിലും ലഗേജിൽ കയറ്റി വിടും. അതിൻ്റെ ആർ ആർ മുഴുവൻ ഒന്നില്ലെങ്കിൽ എൻജിൻ ഡ്രൈവർ എടുത്താൽ കൊടുക്കുക, അല്ലെങ്കിൽ എ സി കോച്ചിലത്തെ എ സി അറ്റൻഡർ കൊടുക്കും. അങ്ങനെ നമ്മൾ ഞങ്ങൾ പോയി കളക്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആർ ആർ എടുത്താൽ കിട്ടിയിട്ട് പ്രിൻ്റ് ചെയ്തിട്ട് വരിക. നമ്മൾ ഇവരെല്ലാം എല്ലാ രജിസ്ട്രേഷനും ഉണ്ടാവും, ഓരോ രജിസ്ട്രേഷനിൽ കാത്തു കിടക്കുന്നുണ്ടാവും. ആ ചിലപ്പോൾ ട്രെയിന് ലേറ്റായ തിയേറ്ററിലെ ഷോ ടൈം തെറ്റും. അപ്പോൾ പിന്നെ ലഹള ലഹളമായിരിക്കും. അതും സൂപ്പർ സ്റ്റാറിൻ്റെ പടം കഴിഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനത്തെ മറ്റേ സുരേഷ് ഗോപിൻ്റെ ഒക്കെ പടങ്ങൾ വന്നാൽ അത്രയും ജനമായിരിക്കും. അതിൽ നമ്മൾ ടൈം കൊടുക്കുമ്പോൾ പതിനൊന്ന് മണിയാവും. പതിനൊന്ന് മണി ചിലപ്പോൾ നമ്മൾ പറയും പ്രിൻ്റ് എത്തിയിട്ടില്ല, പന്ത്രണ്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. എന്നാലും ആൾക്കാർ തിയേറ്ററിൽ വെയിറ്റ് ചെയ്യും. ഇന്നതില്ല, ഇന്നൊക്കെ ഓൺലൈൻ ഇതല്ലേ, ഓൺലൈനിൽ വന്നാൽ ആ ടൈമിന് മാത്രം കയറിയിരിക്കും. ആ ടെൻഷൻ എന്നാൽ റിലീസ് എന്ന് പറഞ്ഞാൽ റിലീസിൻ്റെ പ്രിൻ്റ് വരുന്നത് ചെന്നൈയിൽ നിന്നാണല്ലോ. അപ്പോൾ എങ്ങനെ എല്ലാ തിയേറ്ററുകളും ടെൻഷൻ ഉണ്ടാവും. ഇന്നതല്ല, ഇന്ന് തലേ ദിവസം ഒരു മണി കഴിഞ്ഞാൽ പടം ഓൺലൈനിൽ കൂടെ നമ്മളെ ക്യൂബിൽ കയറിയിരിക്കും. പിന്നെ ലൈസൻസ് കിട്ടണമെങ്കിൽ ലൈസൻസ് നമ്മൾ അവർ പ്രൊഡ്യൂസർമാർ ലൈസൻസ് പൈസ അടച്ചാൽ ഓക്കെ പടം. പിന്നെ പടത്തിൻ്റെ നമ്മളെ മെറിറ്റനുസരിച്ച് ഷോ ടൈം കൂട്ടും, ഷോ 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 ഷോൻ്റെ എണ്ണം കൂട്ടും. അഞ്ച് അഞ്ച് എന്നാ ചിലപ്പോൾ അഞ്ച് അഞ്ച് ഷോ ആയിരിക്കും ആ പടത്തിൻ്റെ മെറിറ്റനുസരിച്ച്. ഇപ്പോൾ അഞ്ചിൽ ഇപ്പോൾ എട്ടായിരിക്കും പടത്തിൻ്റെ ലെങ്ത്തും ഇതൊക്കെ അനുസരിച്ച്. അന്ന് പടം ഓൾഡ് ഓവറാ പ്രശ്നം. പടം ഓൾഡ് ഓവറായ എല്ലാ തിയേറ്റർ പാർട്ടിയും ഒരു സൗഹൃദ നിലയിൽ ഒരാഴ്ചയും കളിച്ചു കൊടുക്കും. അപ്പോൾ ആ കഴിഞ്ഞിട്ട് അപ്പോൾ അവർ ഡിസ്ട്രിബ്യൂട്ടർ ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡേറ്റ് എടുക്കും നമ്മൾ കളിക്കുന്ന പ്രിൻറ്റിന്. അന്ന് ആദ്യം ഒരു സ്റ്റേഷൻ ഫിക്സ് ചെയ്യും. അമ്പത് സ്റ്റേഷൻ അമ്പതിന് ഇരുപത്തി ഇരുപത്തഞ്ച് സ്റ്റേഷൻ ഉണ്ടാവുള്ളൂ അന്നത്തെ കാലത്തൊക്കെ. ആ ഇരുപത്തഞ്ച് സ്റ്റേഷൻ്റെ ഫിക്സ് ഇരുപത്തഞ്ച് പ്രിൻറ്റേ വരും.
അപ്പോൾ അവർ ഡയറക്ഷൻ കൊടുക്കും ഓരോ സ്ഥലത്ത്. മലബാറിലേക്കാണെങ്കിൽ, മലപ്പുറം ജില്ലയ്ക്കാണെങ്കിൽ പാലക്കാട് ഇറക്കും, അല്ലെങ്കിൽ കോഴിക്കോട് ഇറക്കും. മെയിലിനെ വരിക. ആ മെയിലിന് വന്നിട്ട് നമ്മളെ ഒന്നില്ലെങ്കിൽ അവർ തിയേറ്റർ ഡിസ്ട്രിബ്യൂട്ടർ നമുക്ക് തിയേറ്ററിൽ എത്തിച്ചു തരും. പിന്നെ വലിയ വലിയ സ്റ്റാർ സൂപ്പർ സ്റ്റാർ പടമാണെങ്കിൽ തിയേറ്റർ പാർട്ടീനെ കാറായിട്ട് പോയിട്ട് പാലക്കാട് പാലക്കാടോ കോഴിക്കോടോ പോയിട്ട് പ്രിന്റ് എടുത്തുകൊണ്ടിരും. അന്ന് പറഞ്ഞാൽ ഞാൻ സൂപ്പർ സ്റ്റാർ പടങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ സുരേഷ് ഗോപി ആ ടൈപ്പ് പടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഷെയർ വന്നിരുന്നു. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഈ ആയിരം ഷെയർ വരുന്നുണ്ടെങ്കിലും അത് ഇന്നത്തെ ഈ ഈ ടെക്നോളജീൻ്റെ ഗുണം കൊണ്ടും ടിക്കറ്റ് റേറ്റ് കൊണ്ടുള്ള ഗുണം കൊണ്ടാണ്. ടെക്നോളജി ഫോർ കെയും ടു കെയും പിന്നെ സൗണ്ട് സിസ്റ്റവും പിന്നെ സിൽവർ സ്ക്രീനും പിന്നെ പുഷ് ബാക്ക് സീറ്റുകളൊക്കെ ഇരുന്നും എ സിയും ആയതുകൊണ്ടാണ് ഇപ്പോൾ ആ ടിക്കറ്റ് റേറ്റ് കൂടിയത്. പല എറണാകുളം വലിയ വലിയ ടൗണിലൊക്കെ മാളിലൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നൂറ്റി അമ്പത് റുപ്യ ടിക്കറ്റ് ചാർജ്. മറ്റുള്ള സ്റ്റേഷനിലൊക്കെ നൂറ്റി അമ്പത് താഴെ നൂറിന് നൂറ്റി അമ്പതിലുള്ള ടിക്കറ്റ് റേറ്റ് വാങ്ങുന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ വരെ കോഴിക്കോടിനെക്കാട്ടി കൂടുതൽ തിയേറ്റർ ഉണ്ടായിരുന്നു പെരിന്തൽമണ്ണായിരുന്നു. സുമാർ പതിമൂന്ന് തിയേറ്റർ ഉണ്ടായിരുന്നു പെരിന്തൽമണ്ണ. ഇന്നത് പോയിട്ട് രണ്ട് തിയേറ്ററുള്ളൂ. ആ രണ്ട് തിയേറ്ററും കൂടി ആറ് സ്ക്രീനുള്ളൂ. ആദ്യകാലങ്ങളിലെ സിനിമേൻ്റെ ഒക്കെ ആരംഭകാലത്ത് രണ്ട് ഷോ ഉണ്ടായിരുന്നു. ആ രണ്ട് ഷോ കഴിഞ്ഞ് പിന്നെ മൂന്ന് ഷോ ആക്കി. പിന്നെ ചില പ്രത്യേക പടങ്ങൾക്ക് അന്ന് സ്പെഷ്യൽ മാറ്റിനി പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് ഒരു എക്സ്ട്രാ ഷോ കൊടുക്കും. അങ്ങനെ പിന്നെ അത് റിലീസ് തുടങ്ങിയപ്പോൾ തന്നെ തുടങ്ങിയ ശേഷം പിന്നെ എല്ലാ ദിവസവും നാല് ഷോ ആക്കി മാറ്റി. തുടങ്ങിയ കാലത്ത് ആകെ ഒരു ആംപ്ലിഫയർ ഉണ്ടാവും. ഒരു ആംപ്ലിഫയറും ഒരു യൂണിറ്റ് ബാക്കിൽ, അതാന്ന് ആൾടെക് ആയിരിക്കും. ആൾടെക് യൂണിറ്റ് ആൾടെക് യൂണിറ്റ് ഇവിടെ നിന്ന് കിട്ടില്ല, അത് ചെന്നൈ പോയി വാങ്ങണം. പിന്നെ നമ്മളെ തിയേറ്ററിൽ ദേവി സൂപ്പറായിരുന്നു. പിന്നെ ദേവി ഡി ഒരു ഡബിൾ പ്രൊജക്റ്റ് ആക്കിയപ്പോൾ ഡബിൾ ഡീലക്സ് വാങ്ങി. അങ്ങനെ സിനിമ കളിച്ചിരുന്നു. പിന്നെ അതൊക്കെ പോയിട്ട് സൗണ്ട് സിസ്റ്റമൊക്കെ മാറി ഡി ടി എസ് ആക്കി. അത് ആ ഡി ടി എസ് ആക്കിയപ്പോൾ അതിനുള്ള ഗുണങ്ങളുണ്ടായിരുന്നു. അതുപോലെ സബ് ഊഫർ സബ് ഊഫറും ഒക്കെ തുടങ്ങി ബാക്കിലൊക്കെ. അപ്പോൾ ആ ക്വാളിറ്റി മാറി. പിന്നെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ആംപ്ലിഫയർ എന്തെങ്കിലും താറാറ് വന്നാൽ അടുത്ത സൗണ്ട് സൗണ്ട് സിസ്റ്റം പോയി എടുത്ത് എക്സ്ട്രാ വെക്കുക ചെയ്യുക. ഇന്നത് പറ്റൂല. ഇന്ന് നല്ല നല്ല ക്വാളിറ്റിയിൽ അമേരിക്കൻ മെയ്ഡ് സാധനങ്ങളൊക്കെ ഉള്ളത് ക്യാബിനിലൊക്കെ. അന്ന് തന്നെ നമ്മൾ ഒരു എന്തെങ്കിലും സൗണ്ട് സിസ്റ്റം താറാറ് വന്നാൽ അടുത്ത നമ്മൾ അടുത്തൊരു അവിടെ പോയിട്ട് എടുക്കുക ചെയ്യുക, ആ പൂജേൻ്റെ എന്തെങ്കിലും. പഴയ കാലത്ത് ടൂറിങ് ടാക്കീസായിരുന്നു. ടൂറിങ് പറഞ്ഞാൽ ഇപ്പോൾ ഈ നാ ഈ ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യും. എന്നിട്ട് അവർ അന്ന് പടം സിനിമ കളിക്കും. അത് അന്നത്തെ കാലത്ത് ജനറേറ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊജക്ടർ ഇവിടുന്ന് വാടക തമിഴ്നാട്ടിൽ നിന്ന് വാടകയ്ക്ക് കൊടുത്തിട്ട് ഏതെങ്കിലും സിനിമ കളിക്കും. അത് കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞ് പൊളിച്ചു പോകും. സർക്കസ് സർക്കസിൻ്റെ കൂടാരം പൊളിക്കുന്ന പോലെ അവർ പൊളിച്ചു കൊണ്ടുപോകും. അടുത്ത എവിടെയെങ്കിലും നല്ല സ്റ്റേഷൻ കൊണ്ടിടും. അങ്ങനെ തിയേറ്റർ ഒരു ടൂറിംഗ് ടാക്കീസ് പെരിന്തൽമണ്ണ ഉണ്ടായിരുന്നു. നിൻ്റെ ഞാൻ അറിഞ്ഞ് അറി എൻ്റെ അറിവിൽ അന്ന് രാജൻ ടാക്കീസ് എന്ന പേര്, രാജൻ ടൂറിംഗ് ടാക്കീസ് എന്നാണ് പേര്. പിന്നെ അത് പൊളിച്ചു, അത് വേറെ കൊണ്ടുപോയി. പിന്നെയാണ് പെരിന്തൽമണ്ണ ജഹനറ, ചിത്രാലയ, മറ്റുള്ള തിയേറ്ററൊക്കെ വന്നത്. പിന്നെ പെരിന്തൽമണ്ണ പതിമൂന്ന് തിയേറ്റർ വന്നു. അന്ന് പിന്നെ ടെമ്പററി തിയേറ്ററിനൊക്കെ പതിനൊന്ന് മാസത്തിന് ലൈസൻസ് തരും. ഒരു മാസം തിയേറ്റർ അടച്ചിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അന്ന് ആ വെച്ചാൽ മെയിൻ്റെനൻസ് നടത്തുന്നത് ഈ നമ്മുടെ മഴക്കാല മഴക്കാല കാലഘട്ടത്തിലാണ്. കാരണം ജൂൺ ജൂൺ ജൂലൈ മാസം അതാണ് തിയേറ്റർ അടച്ചിടുക. അന്ന് നമ്മൾ തിയേറ്റർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയം തരുന്നത് ആ ഒരു മാസം. പിന്നെ മഴ അന്ന് തന്നെ മഴ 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 തന്നെയാണല്ലോ.